ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു വാഴക്കിഴങ്ങ് ഉപ്പേരിയുടെ റെസിപ്പിയുമായി. അതിനാവശ്യമായ സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒന്ന് രണ്ട് ചേരുവകൾ മതി. വാഴക്കിഴങ്ങ് 2 കിഴങ്ങ്, 200 ഗ്രാം മുതിര. കിഴങ്ങ് നന്നായി കഴുകിയതിന് ശേഷം ചെറുതായി അരിഞ്ഞെടുത്ത് മുതിര ചേർത്ത് 8 വിസിലടിച്ച് വേവിക്കുക. നന്നായി വെന്തതിന് ശേഷം കുക്കർ ഓഫ് ചെയ്ത് 5 വറ്റൽമുളക്, 10 അല്ലി ചുവന്നുള്ളി, 10 അല്ലി തൊലിയോട് കൂടിയ വെളുത്തുള്ളി, ഒരു 2 തണ്ട് വേപ്പില. വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടി വരുമ്പോൾ ചതച്ച് വെച്ച ഈ ചേരുവകളെല്ലാം ചേർത്ത് നന്നായി മൊരിച്ചെടുത്തതിന് ശേഷം വേപ്പില ചേർത്ത് നമ്മുടെ വെന്ത കിഴങ്ങ് അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി നന്നായി യോജിപ്പിച്ചതിന് ശേഷം 5 മിനിറ്റ് സ്ലോവിൽ വേവിച്ചെടുക്കണം. അതിനുശേഷം തീ ഓഫ് ചെയ്യുക. എല്ലാവരും വീട്ടിൽ തന്നെയുള്ള വാഴ വെട്ടിക്കഴിഞ്ഞാൽ കിഴങ്ങെടുത്ത് ഉപ്പേരി ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. എത്തി തന്നതാണ് എനിക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.